ഇത് സെയ്ത് വാഴക്കാല ട്രോഫി പാലസിന്റെ ഉടമയാണ് ബാറ്റ് ചെയ്യാൻ വരുന്നത്. റോയൽ ജവാൻസിന്റെ ഓപ്പണർ ബാറ്റ്സ്മാൻ. റോയൽ ജവാൻസിന്റെ ക്യാച്ച് ചാടിയെടുക്കുമെന്നാണ് ഷാന പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്ത് നിന്ന് നോക്കി കണ്ടറിയണം. ഷിബു, ഷിബു, ഇതിനകത്തൊരു മൈക്ക് ഉണ്ട്, എടുത്തോ. മൈക്കുണ്ട്.
രണ്ട് മൈക്രോ ചെക്ക്
മാറി മാറി. ഫസ്റ്റ് ബോളുമായിട്ട് സെയ്ദ്.
ചെയ്തില്ല.
നോ, ഹാരിസ്, ഹാരിസ്, ഹാരിസിന്റെ ഫസ്റ്റ് ബോൾ എറിയാൻ വരുന്നു. ഓ, ഫസ്റ്റ് ബോൾ തന്നെ നോ ബോൾ. അതിൽ റൺസ് നേടിയിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞോ, പറഞ്ഞോ. എടാ, നോക്കി കാണിച്ചു. ഇത് കേറുന്നുണ്ടോ നോക്കണം, അല്ലെങ്കിൽ എന്റെ
വക second ball catch, free hit ആണ്.
മൂന്ന് പേര് കാണുന്നുണ്ട്. എടാ, ഗ്രൂപ്പിലിട്ടോ നീ? എടാ, നിന്റെ ഗ്രൂപ്പിലൂടെ ഇട്ടേ.
ഡോക്ടർ ജോ ഡേവിസ് ആണ് ബോൾ നേരിട്ടത്.
എടാ, ആൽവിൻ ഇട്ട് കൊടുത്തോ നീ?
ക്യാച്ച് ആണെങ്കിൽ ഫ്രീ ഹിറ്റ് ആയതുകൊണ്ട് ഡോക്ടർ രക്ഷപ്പെട്ടു. ഔട്ടായിരിക്കുകയാണ്. ഡോക്ടർ ജോ ഡേവിസിനെ സ്റ്റംപ് ചെയ്ത് പുറത്താക്കിയിരിക്കുന്നു ഷാന.
ഷാന ഒരു അതിമനോഹരമായ സ്റ്റമ്പിങ്ങിലൂടെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡോക്ടറിനെ ഔട്ടാക്കിയിരിക്കുകയാണ്. ഡോക്ടർ ലൈവ് ഒന്ന് കാണാവോ? സ്കോർ. അടുത്ത ബാറ്റ് ആയിരുന്നു അൻഫാൽ, the big man. Oh, first ball തന്നെ ഡോട്ട് ബോൾ. അതൊരു ചാത്തൻ ബാറ്റിംഗ് ആയിരുന്നു സെബുവിന്റെ. എന്തൊക്കെയോ കഥ പറയുന്നു. വീണ്ടും ഹാരിസ്. ഓ ഷാന, ഓ ഷാനയുടെ അതിമനോഹരമായൊരു ഫീൽഡിങ്. ഷാന എന്തോ മണ്ടത്തരം പറഞ്ഞു, എന്താണെന്നറിയത്തില്ല. ഓ, കട്ടർ ബോളിൽ അടിച്ച് പരുവമാക്കി. ഒരു സൂപ്പർ സിക്സർ, ഒരു സൂപ്പർ സിക്സർ, വീണ്ടും ഒരു സിക്സർ, കൂറ്റൻ സിക്സർ. സെബാട്ടി രണ്ട് സിക്സറുകൾ അടിച്ചിരിക്കുന്നു. ഒരു ഓവറിൽ 14 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. രണ്ടാമത്തെ ഓവർ ചെയ്യാൻ വരുന്നു നൈഫിക്ക. നൈഫിക്കയുടെ ഓവറാണ് നമുക്കിനി കാണേണ്ടത് ഗൈസ്.
സെയ്ദ് ടു നൈഫിക്ക. ഓ, ഫസ്റ്റ് ബോൾ തന്നെ ഒരു കിടിലം ബോൾ, ഒരു സൂപ്പർ ബോളായിരുന്നു. ഒരു തീപ്പൊരി ബോൾ എന്നൊക്കെ അസ്ലോടെന്ന് പറയുന്നു, പക്ഷേ അതൊരു തീപ്പൊരി ബോളൊന്നും അല്ലായിരുന്നു, വെറും ഒരു മാട്ട ബോളായിരുന്നു. ഓ, ഫുൾ ടോസ് ബോളിൽ വീണ്ടും സെയ്ദിന് റൺസ് മാത്രമാണ് നേടാനായത്. കണക്റ്റേ ആവുന്നില്ല സെയ്ദിക്ക്. അതൊരു ബൗണ്ടറി പോയിരിക്കുന്നു. സന്തോഷ് അതൊരു ബൗണ്ടറിയിലേക്ക് കളഞ്ഞിരിക്കുന്നു. ഇടുമല്ലേടോ ഒലി 6 പേരായി ഡോക്ടറിന് കണ്ടില്ലേ, ഇതിൽ വ്യത്യാസമുണ്ടോ?
പൈസ കൊടുത്തോ?
ഞാൻ കൊടുത്ത്.
മറ്റേ ഇത് ക്യാമറ തുടക്കി, കൈ കൊണ്ട് തുടക്കില്ല, കൈ കൊണ്ട് തുടക്കി.
വീണ്ടും റൺസുമായി 19 റൺസായിരിക്കും 1.4 ബോളിൽ. സെയ്ദ് മുഹമ്മദ് 5 ബോളിൽ 6ഉം അൻഫൽ അനു, സെബാട്ടി എന്ന് വിളിക്കുന്ന അൻഫൽ അനു 4 ബോളിൽ 12 റൺസുമായിട്ട് ബാറ്റിംഗ് തുടരുന്നു. വീണ്ടും ഒരു സിക്സർ. സെബാട്ടി ഇന്ന് എന്ത് ചാത്തൻ സാധനം അടിച്ചതെന്ന് അറിയത്തില്ല. വീണ്ടും ഒരു സിക്സർ.
സിക്സ് ഒക്കെ അങ്ങനെയൊക്കെ വരാൻ തുടങ്ങി. ഓ, എനിക്ക് വേള എല്ലാം മറ്റേ ലെവലില്.
ക്യാമറ തുടച്ചിട്ട് ഗൈസ്.
വ്യത്യാസമുണ്ടോ?
വീണ്ടും ഒരു നോ ബോൾ. ഇപ്പൊ എന്റെ ക്യാമറ തെറിച്ചു പോയനെ ഗൈസ്. ആ ഇപ്പൊ നല്ല സെബാട്ടി ഇന്ന് ഫുൾ ഫോമിലാണ്. റോയൽ ജവാൻസിന്റെ ജവാൻ കട്ടറം മേടിച്ചതിന്റെ പവറാണ് സെബാട്ടിക്ക്. Full toss 4 runs. Full ടോസിൽ runs നേടിയിരിക്കുന്നു സെബാട്ടി. 2 ഓവർ കഴിഞ്ഞപ്പോൾ റോയൽ ജവാൻസ് 27 റൺസ്. 2 ഓവറിൽ 27 റൺസാണ് നേടിയിരിക്കുന്നത്. അസ്കർ ബോളർ, വൈഡുകളുടെ രാജകുമാരൻ അസ്കറാണ് അടുത്ത ബോളർ ചെയ്യാൻ വരുന്നത്. ഫസ്റ്റ് ബോൾ തന്നെ ഒരു അടിപൊളി ബോൾ സെയ്ദിന് കൈമാറിയിരിക്കുന്നു. സബാട്ടിക്ക് അത് ഓടാൻ കഴിഞ്ഞില്ല. സെബാട്ടി റൺഔട്ട് ആയിരിക്കുന്നു ഗൈസ്.
സെബാട്ടി ഓടത്തില്ല, കുറച്ച് പൊണ്ണത്തടി കൂടുതലായതുകൊണ്ട്. ഇനി സെയ്ദിലാണ് ഏക പ്രതീക്ഷ. റോയൽ ജവാൻസിന്റെ സെയ്ദിലാണ് ഏക പ്രതീക്ഷ. ആ വൈഡുകളുടെ രാജകുമാരൻ തുടങ്ങി. ഒന്നേ വൈഡുകളിലായിരുന്നത്, നോ ബോളായിരുന്നു.
ഒരു സോറി, ഞാൻ അങ്ങോട്ടറിയാം വലിച്ചെറിയാൻ.
ഹലോ, അത് തന്നെ ഗൈസ്, വൈഡുകളുടെ രാജകുമാരൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടെണ്ണം, രണ്ട് നോ. വൈഡുകളുടെ രാജകുമാരൻ ഇത് എന്ത് പറ്റി? ഇപ്പൊ രണ്ട് നോ ബോളായിരിക്കുന്നു. ഓ, ഒരു സിംഗിൾ റൺസ്. റോയൽ ജവാൻസിന്റെ ക്യാപ്റ്റനാണ് എത്തിയിരിക്കുന്നത് രാഹുൽ. ഇന്ന് ചാത്തൻ ഫാനാന്ന് അടിച്ചിന്റെ പവർ കണ്ടറിയണം. ഓ, അസ്കറിനെ മലത്തി അടിച്ച് റോയൽ ജവാൻസിന്റെ ക്യാപ്റ്റൻ രാഹുൽ. ഓ my God, അടുത്തൊരു അസ്കറിന്റെ നല്ലൊരു തിരിച്ചുവരവായിരുന്നു ഗൈസ് അത്.
സ്റ്റമ്പ് ഔട്ട്.
2.4 ബോൾ 36 റൺസാണ് നേടിയിരിക്കുന്നത് ഗൈസ്. വീണ്ടും ഒരു സിക്സർ, വീണ്ടും ഒരു സിക്സർ ക്യാപ്റ്റൻ നേടിയിരിക്കുന്നു റോയൽ ജവാൻസിന്റെ ക്യാപ്റ്റൻ.
റോയൽ ജവാൻ.
മൈക്കണോ? വീണ്ടും തുടങ്ങിയിരിക്കുന്ന അസ്കർ വീണ്ടും ഒരു നോ ബോൾ. മൂന്നാമത്തെ നോ ബോളാണ് ഈ ഓവറിൽ എറിയുന്നത്.
തന്നെ മൂന്നാമത്തെ നോ ബോൾ കൊണ്ട് കോട്ട തികച്ചിരിക്കുകയാണ്.
മൂന്ന് നോ ബോളുകളാണ് വാരി വലിച്ചെറിയുന്ന അസ്കർ.
ഇപ്പോഴും ബഹളം മാറിയിട്ടില്ല ഷമീറിന്.
വീണ്ടും ഒരു സിക്സർ, കാലക്കൻ സിക്സർ. റോയൽ ജവാൻസിന് 3 ഓവറിൽ 49 റൺസ്.
ആ 3 ഓവറിൽ 49 റൺസ്. ഇത് ഹാരിസ്, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇത് കാണിച്ചു തരാം സാധനം നോക്ക്.
വെറുതെ ചെറിയ
ഷാൻ
യാ മോനെ.
കളികളൊന്നുമല്ല.
ഇനിയിപ്പത്തേക്ക് സ്കോർ വരും കണ്ടാ.
സ്റ്റാർ സ്പോർട്സിനെ വെല്ലും, സ്റ്റാർ സ്പോർട്സ് ESPN വെല്ലുന്ന
ശേ,
എങ്ങനെയുണ്ട്? സിക്സ് അടിക്കും, സിക്സ് അടിക്കും, കാണിക്കാം
തരത്തിലാണ് ഇപ്പൊ കളി വരുന്നത്.
ഞാൻ അവിടെ കീപ്പറായിട്ട്
അവിടെ. ആ അത് പാടത്.
ഈ
ആ ഒരു സിക്സ് വരുമ്പോ ഇങ്ങനെ, സിക്സ് വരുമ്പോ ഞാൻ അടിപൊളി.
സിക്സ് ഒരു മാറ്റി തന്നെ.
ആ ഹാരിസ് ഒന്ന് മാറി നിൽക്കുമോ? ക്യാമറയുടെ ഫ്രണ്ടിൽ കയറി നിൽക്കുക. അതൊരു കലക്കം ബോളായിരുന്നു ഗൈസ്. ഷാനയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണത് അല്ലേ? അല്ലേ സജി? നല്ലൊരു ബോളല്ലായിരുന്നു?
നല്ല ബോളാണ്, നല്ല ബോളാണ്,
നൈസ് ബോളായിരുന്നു.
ഷാന അതിമനോഹരമായിട്ടൊരു ബോള്. അത് പറഞ്ഞു തീർന്നില്ല.
വാ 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 ഹാരിസ് ഓടി വാ.
ഷാനയുടെ രണ്ടാമത്തെ ബോൾ സിക്സ് ലൈനിന് മുകളിലേക്ക് പറത്തിക്കൊണ്ട് റോയൽ ജവാൻസിന്റെ ക്യാപ്റ്റൻ രാഹുൽ on fire.
Rahul fire മുതിച്ചിപ്പി
അതാ വീണ്ടും, അതാ വീണ്ടും, അതാ വീണ്ടും.
വീട്. ഓ ഒരു കാലക്കൻ അതിമനോഹരമായി അസ്കറിന്റെ ഒരു കിടിലൻ എഫേർട്ട് തന്നെയാണത്.
അതിമനോഹരമായ ഒരു ക്യാച്ചായിരുന്നു അസ്കർ അത് താഴെ ഇട്ടിരിക്കുന്നത്.
ആ കൈകൾ ചോരില്ല ഇന്ന്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല ഗൈസ്. ഒരിക്കലും ചോരാത്ത കൈയായിരുന്നു.
കൈകൾ ചോരുള്ള കൈ.
വീണ്ടും അത് തന്നെ, അത് സന്തോഷ് തട്ടിപ്പറിച്ചെടുത്തു. അത് അനിയനെ ഔട്ടാക്കാൻ ചേട്ടൻ്റെ ഒരു ശ്രമമായിരുന്നു ഗൈസ്.
അതെന്താ സന്തോഷം? അസ്കറിനെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? അസ്കറിന്റെ കയ്യിൽ ക്യാച്ച് വരുന്നതിന് മുമ്പേ കയറി അങ്ങ് എടുത്ത്.
ആ സന്തോഷ് ചെയ്യുന്നത് കാക്ക തട്ടിക്കൊണ്ട് പോകുന്ന പോലെ തട്ടിപ്പറിച്ചെടുക്കുന്ന ഒരു ക്യാച്ചായിരുന്നു ഗൈസ്. ഓ ആനന്ദിന്റെ ഒരു ക്ലാസി സിക്സർ. ആനന്ദിന്റെ ഒരു ക്ലാസി സിക്സർ. 4 ഓവർ
62-ന് 3.
4 ഓവറിൽ 62 റൺസാണ് ഗൈസ് അടിച്ചു കൂട്ടിയിരിക്കുന്നത് റോയൽ ജവാൻസ്.
പടയാളികൾക്ക് വേണ്ടി ഓവർ എറിയാൻ വരുന്ന തലമൂത്ത പടയാളി സന്തോഷ്. വാഴക്കാലയുടെ തലമൂത്ത പടയാളി സന്തോഷ് എതിരിടുന്നത് റോയൽ ജവാൻസിന്റെ സെയ്ദ്. യെസ്, പടയാളി സന്തോഷ് പടയാളിയെ ഫസ്റ്റ് സിക്സിന് പറത്തിക്കൊണ്ട് സെയ്ദ്. അതിമനോഹരമായ ഒരു സ്ട്രേറ്റ് ഡ്രൈവർ.
ഈ ഓവറിൽ 6 സിക്സ് അടിക്കുമോ എന്ന് നമുക്ക് നോക്കി കാണാം. ഓ, പറഞ്ഞു തീർന്നില്ല അതിനു മുമ്പേ സന്തോഷിനെ ഒന്ന് ഉയർത്തി അടിക്കാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ ബാറ്റിന്റെ എഡ്ജിൽ തട്ടി കീപ്പർ ക്യാച്ചായി മാറിയിരിക്കുന്നു. അടുത്തായിട്ട് ഇറങ്ങിയിരിക്കുന്നത് മാഹിൻ. യെസ്, മാഹിന്റെ ഷോട്ട് കട്ട് ഷോട്ട്, സിംഗിൾ ഓടി എടുത്തിരിക്കുന്നു.
വേറെ ഉണ്ടോ? വീണ്ടും വീണ്ടും ആനന്ദ്, വീണ്ടും ഒരു കലക്കൻ. ആനന്ദിന് സ്ട്രൈക്ക് റേറ്റ് നോക്കൂ ഗൈസ്. 2 ബോളിൽ 12 റൺ, സ്ട്രൈക്ക് റേറ്റ് 600-ൽ വെച്ചാണ് ആനന്ദ് ഇന്ന് കശക്കുന്നത് ഗൈസ്. 75 റൺ. ആനന്ദിന്റെ ഒരു ക്ലാസി 2 സിക്സറാണ് ഇത് മുമ്പ് കണ്ടത്. ഷാന എന്തോ കുതന്ത്രമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആ കുതന്ത്രത്തിൽ സന്തോഷം നിന്ന് പോയി ഗൈസ്.
ആനന്ദിന്റെ ഫ്ലോ കളയാൻ വേണ്ടിയിട്ട്
ആനന്ദിന്റെ ഫ്ലോ കളയാൻ വേണ്ടിയുള്ള തന്ത്രമായിരുന്നത്. ഓ വീണ്ടും ആനന്ദ്, ആനന്ദിന്റെ ഇന്നൊരു ആനന്ദ് ഇന്ന് ആനന്ദിക്കുകയാണ്.
ഓ, അതിമനോഹരമായ ഒരു ഷോട്ടായിരിക്കും, അതിമനോഹരമായ ഒരു ഷോട്ട്. സന്തോഷ് പടയാളിയെ
ആനന്ദ് ഇന്ന് ആനന്ദിക്കുകയാണ് ഗൈസ്. ആനന്ദ് ഇത് അവന്റെ ചേട്ടൻ ടിൻ ബ്രദർ അരവിന്ദ് കണ്ടുപഠിക്കണം ഗൈസ്. 3 ബോളിൽ 18 റൺസാണ് ആനന്ദ് നേടിയിരിക്കുന്നത്. ഇത് അവന്റെ വീണ്ടും ഓ അത് കിട്ടിയില്ല. ഇത് അവന്റെ ടിൻ ബ്രദറായ അരവിന്ദ് കണ്ടുപഠിക്കേണ്ടതാണ് ഗൈസ്. അത് ആവശ്യമില്ലാതെ ഒരു ഓടി, അതൊരു മാട്ട ഔട്ടായിരിക്കുന്നു ആനന്ദ്.
എന്നാ എറിഞ്ഞിട്ട് പന്തും കൊണ്ട്
ഫസ്റ്റ് ഇന്നിങ്സ് അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. 82 റൺസിന് 5 വിക്കറ്റ്. 5 ഓവറിൽ 82. റോയൽ ജവാൻസ് 82 റൺസ് അടിച്ചിരിക്കുന്നു. 83 റൺസ് അടിച്ചാൽ ഇവർക്ക് ജയിക്കാം, പടയാളികൾക്ക് ജയിക്കാം.
പടയാളികളുടെ ടാർഗറ്റ് 83.
പടയാളികൾ ടാർഗറ്റ് 83 റൺസ്, 5 ഓവറിൽ 83 റൺസ് അടിച്ച് ജയിക്കാം. പടയാളിയുടെ opening batsman Sreejith and Askar. Sreejith and Askar ആണ് ഇറങ്ങുന്നത്. ഇവിടെ കാണണമെങ്കിൽ വാ,
രാജി കളിക്കല്ലേ?
ഇങ്ങോട്ട് ഇവിടെ വാ. ഇത് തരും, ഇതൊക്കെ
അമീലടാ കളിച്ചോടാ.
അമ്മിയോടെ പോയി.
എടാ എന്ത് മോശം, നീ വേണേ കളിക്കടാ, ഇറക്കാ ആരുമില്ല.
അല്ല ഒരാള്, ഞാൻ രണ്ടുപേരുണ്ട്.
വേറെ നീ നിങ്ങളുടെ ടീമിൽ ആൾ കുറവുണ്ടോ?
എത്ര പേര്?
ഷിബുനെ വിളിച്ചിട്ടുണ്ട് എന്റെ കൂടെ.
അപ്പൊ ഷിബു കളിച്ചോട്ടെ, നീ കളിച്ചോടാ, അവിടെ കളിച്ചോടാ.
അവരെത്ര പേരുണ്ട്?
അവരഞ്ചു പേരേ ഉള്ളൂ.
5 പേരേ ഉള്ളോ?
സജി ഇറക്കട്ടെ വാ, നിങ്ങൾ നേരത്തെ പറയണ്ടെന്നാ പിന്നെ.
അമ്മി വരും.
എന്താ
മാറി കേട്ടോ.
ഓ അത് എടാ, നീ എന്ത് വെച്ചാ തുറക്കണ?
ടിഷ്യൂ ഇത് വരുമ്പോ കണ്ടോണേ.
നടക്കൂല കേട്ടോ, നടക്കൂല. എന്തായാലും ഇത് തോറ്റു തുന്നമ്പാട്. 83 റൺ അടിച്ച്.
സെയിം ട്രോഫിയാണോ നീ?
അല്ല അല്ല, ഞാൻ കൊണ്ടുപോയത് നല്ല അടിപൊളി വലിയ ട്രോഫിയായിരുന്നു.
ലൈവാണേ.
ഇത് ചെറുതാ, പക്ഷെ അന്ന് 1600 രൂപ ആയിരുന്നു. ഇത് 1200 ഒക്കെ ഒപ്പിച്ചാണ്.
അസ്കറാണ് ബാറ്റ് ചെയ്യുന്നത്. പടയാളികൾക്ക് 5 ഓവറിൽ 83 റൺസ് ജയിക്കാൻ.
പടയാളിയുടെ തീപ്പൊരി batsman Ashkar on the stage. ഈ ഓവറിൽ അഷ്കർ 5 സിക്സ് അടിക്കുന്ന പറയണത്.
ലഷ്കർ കുത്തി തെറിക്കും. ചാൻസ് ഇല്ല, ചാൻസ്
അത് വേണ്ട കേട്ടാ, ഞങ്ങൾ താൻ ബാറ്റ് ഞാൻ അഷ്കറെ സിംഗിള് വേണ്ട കേട്ടാ.
മാഹിനാണ് ബോൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഓവർ മാഹിൻ
83 റൺ വന്ന് അടിച്ച് തകർത്തോ. ഒരു ഓവറിൽ 16 റണ്ണ് വെച്ചിട്ട് മേലെ മതി.
ഇപ്പൊ വരും. മാഹിനാണ് ഫസ്റ്റ് ഓവർ ചെയ്യാൻ വരുന്നത്. മാഹിൻ സിംഗ്.
കാർട്ടൊക്കെ കാണിക്കും.
പിന്നെ എല്ലാം കാണിക്കും, കളിച്ചതിൻ്റെ എല്ലാം
ചേർന്ന ആളുടെ ഇതൊക്കെ
ആ എല്ലാം കാണിക്കണ്ട, നോക്കിയാ പൊളിച്ച്.
കാണിക്കും.
പൈസ മുടക്കി.
കിട്ടിയെന്ന് അങ്ങ് എടുത്തോ, മറ്റേത് കിട്ടി അപ്പം തന്നെ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ.
അത് നന്നായി. ഇവന് ഒരു ഗുണമില്ല, 10 ഗുണമില്ല. ചാർജും ചെയ്ത് പോകണം, ഇവിടെ കൊണ്ട് കുപ്പിയും വെക്കണം, അത് നോക്കണം. അവാടി ആയിട്ട് നമ്മൾ പൊറോട്ടയും ബട്ടർ ചിക്കനും മേടിച്ചിട്ട് ക്യാച്ച് പിടിക്കണ്ട കേട്ടോ.
ഇവിടെ അസല് എന്തോ കോഴ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
Six six.
ഓ, first ball തന്നെ single runs.
എടാ, അത് ബാറ്ററി ശതമാനമാണോ കാണിക്കണേ?
Sreekuttan on the stage.
ആ,
Sreekuttan തീപ്പൊരിക്കുട്ടൻ, തീപ്പൊരിക്കുട്ടൻ, ശ്രീകുട്ടനല്ല തീപ്പൊരിക്കുട്ടൻ,
സ്റ്റേജാ ശ്രീകുട്ടൻ സ്റ്റേജാ. ഇത് ഗാനമേള.
അടുത്ത ശ്രീജിത്താണ് വരുന്നത്. കണ്ണ് കാണാത്ത ശ്രീജിത്ത്.
തീപ്പൊരി
ആ ശ്രീജിത്ത് തീപ്പൊരി. തീപ്പൊരിയാവോ ഇന്ന് പഴംപൊരിയാവോ എന്ന് കണ്ടറിയാം.
കമ്പിത്തിരി.
ഓ ക്യാച്ച്.
ഓ
ശ്രീജിത്തിന് ഇതൊരു ടെസ്റ്റ് മാച്ച് ആണെന്ന് തോന്നുന്നു.
നീ എന്താണ് ക്യാച്ച് കൊടുക്കാൻ വേണ്ടി കൂട്ടിയതാണ് അല്ലെങ്കിൽ
ശ്രീജിത്തിന് ഒരു ടെസ്റ്റ് മാച്ച് ആണെന്ന് തോന്നുന്നത്.
വേഗം വന്നാ മായനെ പയ്യറിയടാ.
ശ്രീജിത്തിന്
നല്ലോണം കയറി അതിനറിയുന്നു.
തീർന്നു. ശ്രീജിത്തിന്റെ മഴവില്ല് തീർന്നു ഗൈസ്. ശ്രീജിത്ത് പൂജ്യനായിട്ട് മടങ്ങി, സംപൂജ്യൻ.
ക്യാപ്റ്റൻ സമാധാനം എന്നാ
എടാ, ഇവിടുത്തെ വൈഫൈ കണക്ട് ചെയ്തില്ലേ?
അല്ല, വൈഫൈ കണക്ട് വർക്ക് ചെയ്യില്ല
ഞാനാ
ആരുടെ?
ഇതിനകത്ത്. വർക്ക് ക്രിക്കറോസ് വർക്കാവില്ല, ഡാറ്റ ഉപയോഗിച്ചേ പറ്റുള്ളൂ.
എന്റെ വർക്ക് ചെയ്യണ്ടല്ലോ,
ക്രിക്കറോസ് വഴി ലൈവ് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യില്ല.
കിട്ടൂല.
അടുത്ത അസ്ലു, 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 അവരുടെ നെടുന്തൂൺ അസ്ലു. ഇന്ന് എന്തേലുമൊക്കെ ഇവിടെ നടക്കും. ഓ, ഫസ്റ്റ് ബോൾ തന്നെ ഒരു സിംഗിൾ റൺസ്, ഒരു സിംഗിൾ മാത്രം പടയാളികളുടെ അസ്ലു നേടി. കണ്ടോണേ.
അഷ്കര ഒരു സിക്സ് അടിയടാ.
കാണാൻ വരത്തില്ല. വൈറ്റ് ബോൾ, മാഹിൻ്റെ ഒരു വൈഡ്.
സൈച്ചേട്ടനാ നമുക്കാണാ
അല്ലല്ല, നമ്മളെല്ലാവരും ഉണ്ട്. ഷിബു,
നിങ്ങളുടെ പ്ലേയേഴ്സ് വിളിക്കും.
ഒരാള് കുറവ്. ആ
വിഷ്ണു കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അസ്കർ ഒരു മനോഹരമായൊരു സിക്സർ, ഒരു സിംഗിൾ റൺസ്. ആ ഓടിയില്ല ഗൈസ്,
ലൈവ് സ്കോറൊക്കെ കാണിക്കണ്ടല്ലേ?
നിങ്ങൾ കണ്ടില്ലേ?
ഇന്ന് ഓ
മറ്റേ ഇതുവഴി നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ലിങ്ക്
വൈഫൈ കണക്ട് ആവൂലെന്ന് ഉറപ്പാണ്.
Only mobile data. എല്ലാ ആഴ്ചയും പ്രതീക്ഷിക്കണ്ട കേട്ടോ.
നിങ്ങളൊക്കെ സഹകരിച്ചാൽ എല്ലാ ആഴ്ചയും പ്രതീക്ഷ അല്ലേ?
ജോ ഡേവിസിന് പ്രൊഫൈൽ വന്നുണ്ടോ?
ആഹാ,
9 റൺസ്.
പാതക്കാലയുടെ അഭിമാന താരം കുത്തിരിപ്പം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലാ കാര്യത്തിലും കുത്തിത്തിരിപ്പൻ.
കുത്തിരിപ്പം എന്ന് പറഞ്ഞാൽ ഹെവി കളിക്കാരനാണ്.
ഓ, ഒരു സിക്സറിനുള്ള ശ്രമം രാസലിന്.
സിക്സ് അടിക്കേണ്ട ബോളായിരുന്നു.
സിക്സ് അടിക്കേണ്ട ബോളായിരുന്നത്. 1 റൺസ് മാത്രമാണ് നേടാനായത്.
അടിക്കടാ.
എത്രയാടാ റൺ?
10 റൺസ് മാത്രം. ഇനി 23 ബോളിൽ 73 റൺസ് വേണം.
87.
അവരുടെ നെടുന്തൂൺ ഹാരിസ് ഇവിടെ നിൽപ്പുണ്ട്, അതാണ് ഒരു പ്രതീക്ഷ. ഹാരിസ് ഫസ്റ്റ് ബോളിൽ പോയി തീർന്നു.
കഥ കഴിഞ്ഞു. ഇല്ല, നമുക്ക് അഷ്കർ ഭായി ഉണ്ട്, കുഴപ്പമില്ല.
ആ ഡോക്ടറിന്റെ ഒരു കട്ടർ ബോൾ,
ഒരു 10 സിക്സ് അടിക്കാനുള്ള ആംബിയറുള്ള അഷ്കർ ഭായി ഉണ്ട്, കുഴപ്പമില്ല.
ഈ ബോൾ ഔട്ട് ആവുന്ന അഷ്കർ എല്ലാവരും പ്രാർത്ഥിക്കും.
8 റൺ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചില അടികളൊക്കെ 8 റൺ കൊടുക്കേണ്ടി വരും. അമ്മാതിരി അടിയാണ്.
കിൻഡലടി അടിക്കുന്ന അസ്കർ.
കൊടുത്തോ കൊടുത്തോ.
ആ ഗോവയിലേക്കുള്ള ടിക്കറ്റ് എടുത്തല്ല പോവന്നാരം തലക്ക് വരില്ല. കഴിഞ്ഞ ആഴ്ച ഒഴിവുണ്ടായി.
അത് അസ്കറിന്റെ
ഞാൻ പറഞ്ഞില്ലേ ഈ ബോൾ ഔട്ടാണ്.
ഇതേപോലെ ഞാനും പണി കിട്ടിയിട്ടുണ്ട്. എനിക്കും ഇതേപോലെ വന്നു.
ഒരു മണ്ടത്തരം എന്നൊക്കെ പറയാം. അതൊരു മണ്ടത്തരമായി പോയി. അത് ലീവ് ചെയ്യായിരുന്നു, അത് അടിച്ചാൽ മതി.
അസ്കറേ അസ്കറേ ഇതേപോലെ ഞാനും ഒരു വട്ടം ആയിട്ടുണ്ട്.
അസ്കറിന്റെ ഒരു വെറും മണ്ടത്തരമായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഈ ബോൾ ഔട്ടാണ്.
കരുനാക്കൻ സെബു.
ഞാൻ ഔട്ടായിട്ടുണ്ട് ഇതേപോലെ. ഞാൻ ഔട്ടായിട്ടുണ്ട്.
ഞാനവിടെ ഇങ്ങനെ ഇതിലെ കൂടി കുത്തിക്കൊണ്ട്
ഇനി അവരുടെ നെടുന്നുണ്ട് ഹാരിസ്. ഹാരിസിൽ വേണം എന്തെങ്കിലും നടക്കാൻ.
അത് ഡോക്ടർ
ഹാരിസിന്റെ പ്രൊഫൈൽ പോയി.
മോള് ഡോക്ടറെ
വേണം, എനിക്കുണ്ട്.
ബോൾ ഇന്ന് പരീക്ഷണമാണ് ഫുള്ള്.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കേട്ടോ. ആ,
ആ പിന്നെ
ഒരു സിംഗിൾ റൺസ് ഹാരിസ് നേടിയിരിക്കുന്ന, ഒരു സിംഗിൾ റൺസ് മാത്രമാണ് നേടിയിരിക്കുന്നത് ഹാരിസ്.
ജോ ഡേവിഡ്സ് ബോൾ അസൽ പറ്റിയുന്നു. ഓ, just miss. Doctor J ഡോ ഡേവിസിന്റെ ഒരു സൂപ്പർ ബോളായിരുന്നു. അകത്തേക്ക് തിരിഞ്ഞ പന്ത് ജസ്റ്റ് മിസ്സാണ്. Stump. Dot ball. Back to back dot balls. Last ബോളാണ്. ഓ, സ്റ്റമ്പിന് നേരെ വന്ന പന്തിനെ അസലു കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ആ, 13-2. 2 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 13 റണ്ണിന് 2 റണ്ണ് 2 വിക്കറ്റ് പോയിരിക്കുകയാണ്. ഹാരിസ് എത്തുന്നു. സേതുക്ക് എത്തുന്ന ബോളിംഗിൽ ബാറ്റിങ്ങിൽ ഹാരിസുക. ഫസ്റ്റ് ബോൾ ഫുൾ ടോസ് ആയിരുന്നു, പക്ഷേ അതൊരു എഡ്ജായിട്ട് മാറിയിരിക്കുകയാണ്. Dot ball. Second ball single. Aslu എത്തുന്ന ബാറ്റിംഗിൽ ട്രോഫി പാലസിന്റെ മുതലാളി, സോറി പാർട്ട്ണർ. നല്ലൊരു ഷോട്ടായിരുന്നു. സജിയുടെ കാലിനിടെ കൂടെ ഫോർ പോയിരിക്കുകയാണ്. സജിയുടെ ഒരു ഭരതനാട്യമാണ് നമ്മളവിടെ കണ്ടത്. അടുത്ത ബോൾ, ഓ അതൊരു ക്യാച്ചായിരുന്നു, പക്ഷേ കീപ്പർക്ക് അത് എത്തിപ്പെടാൻ പറ്റിയില്ല. നല്ലൊരു സിംഗിള്.
ഹാരിസിന്റെ പകരം ഒരു ക്ലാസ് സിക്സ്. നടുക്കൂത്തി വന്ന ബോളിനെ തഴുകി വിട്ടിരിക്കുകയാണ് സിക്സിലേക്ക് മിസ്റ്റർ ഹാരിസ്. ഓ, ഒരു ഫുൾ ടോസ് ബോളിനെ സിംഗിൾ മാത്രമേ കലാശിച്ചിരിക്കുന്നു. 26 റണ്ണ്. 3 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 26 റണ്ണ്. 26.
2 ബോളിൽ 50-ന് മേളിൽ വേണം കേട്ടോ.
രാഹുൽ എത്തുന്നു ബോളിംഗുമായി. ഫസ്റ്റ് ബോൾ ഒരു ഗ്രൗണ്ടറാണ്. ഓ, ജോ ഡേവിഡ്സിന്റെ കയ്യിൽ നിന്ന് അത് തട്ടി 4 പോയിരിക്കുകയാണ്. ഫസ്റ്റ് ബോൾ തന്നെ 4.
4
സെക്കൻഡ് ബോൾ 6. നടുക്കൂത്തി വന്ന ഒരു സ്ലോവറിനെ ഹാരിസ് സിക്സിലേക്ക് പറത്തിയിരിക്കുന്നു. കിടിലൊരു 6. Third ball, first ball 4, second ball 6, third ball എടുത്തുന്നു രാഹുൽ.
10 ബോളിൽ 10 ബോളിൽ 40, 6 അടി.
അടുത്ത ബോൾ നല്ലൊരു ഷോട്ട് കളിച്ചെങ്കിലും അത് റൂഫിൽ തട്ടി സിംഗിളായിരിക്കുകയാണ്.
9 ബോളിൽ 6 കേട്ടോ. 6 9 ബോളിൽ 6.
നാലാം ബോൾ
ചാടോ.
സിംഗിൾ. അടുത്ത ball 6. Class class shot.
2 ബോളും 6 അടിച്ചാൽ ചെറിയ പ്രതീക്ഷ. റൺ റേറ്റ് വരും.
നോ ബോളാണ്. നോ ബോളിനെ 6 അടിച്ചിരിക്കുന്നു. പുറത്ത് വന്ന നോ ബോളിനെ 6 അടിച്ചിരിക്കുകയാണ് ഹാരിസ്. കിടിലൻ ഷോട്ട്.
ഈ കുറഞ്ഞൊന്നും വേണ്ട. നോ ബോളിൽ നോ ബോൾ.
ഫ്രീ ഹിറ്റ് ബോളാണ്. ഓ, അതൊരു ഡോട്ട് ബോൾ എറിഞ്ഞിരിക്കുകയാണ് രാഹുൽ. ഒരു ഓവർ, 4 ഓവർ കംപ്ലീറ്റ് ആണ്. ലാസ്റ്റ് ഓവറുമായിട്ട് എത്തുന്നു ആനന്ദ്.
ആ ബോളും കൂടെ 6.
30 റണ്ണാണ്, 32 റണ്ണാണ് 6 ബോളിൽ വേണ്ടത്. അസലു എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് ബോൾ തന്നെ ഒരു സിക്സിന് ശ്രമിച്ചെങ്കിലും അത് സിംഗിളായി മാറിയിരിക്കുകയാണ്.
5 ബോൾ 5 എണ്ണം അടിച്ചോ.
5 ബോളിൽ 31 റൺ വിജയലക്ഷ്യം. ഹാരിസ് എത്തുന്നു ബാറ്റിങ്ങിന്റെ. ഹാരിസ് എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. സെക്കൻഡ് ബോളുമായിട്ട് ആനന്ദ്. ക്യാച്ച് മിസ്സാക്കിയിരിക്കുകയാണ്. പക്ഷേ ഡോട്ട് ബോളായിരിക്കുന്നു. 4 ബോളിൽ 31 റൺ. ഓ സ്ലോവറാണ് ഫുള്ള്.
റൺ റേറ്റ് പോണ്, റൺ റേറ്റ്.
3 ബോളിൽ 31 റൺ. വൈറ്റ് ബോൾ, ആനന്ദിന്റെ വകയൊരു വൈറ്റ്. 3 ബോളിൽ 30 റൺ. ഓഹോ, കിടിലൊരു സ്ലോവർ, ഒരു
ഇല്ല ഇല്ല ഇല്ല, കാറ്റ് മാത്രമേ ഉള്ളൂ, കൊണ്ടില്ല.
അപ്പീലുണ്ടായിരുന്നെങ്കിലും അമ്പയർ നിഷേധിച്ചിരിക്കുകയാണ്. നല്ലൊരു ക്യാച്ച്, കയ്യിൽ വന്നൊരു ക്യാച്ച് മിസ്സാക്കിയിരിക്കുകയാണ് സെയ്തുക്ക. ഒറ്റ കൈ കൊണ്ട് തട്ടിയിടാനുള്ള ശ്രമത്തിനിടയിൽ അത് നിലത്ത് പോയിരിക്കുന്നു. ലാസ്റ്റ് ബോൾ 6 അടിച്ചിരിക്കുന്നു ഹാരിസ്.
20 റണ്ണിന് തോറ്റോ.
20 റണ്ണിന് തോൽവി.